ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും നെവിൻ സീക്രട്ട് റൂമിൽ പോയോ അല്ലെങ്കിൽ ഗുരുതരമായ ഒരു നിയമലംഘനം നടത്തിയെന്നുള്ള ന്യൂസ് വരുന്നുണ്ട്. ഇത് ബിഗ് ബോസിൽ പണപ്പെട്ടിയായിട്ട് ബന്ധപ്പെട്ട ടാസ്ക് നടക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ അതിനകത്ത് പങ്കെടുക്കാൻ കഴിയത്തില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ഷാനവാസുമായിട്ടുള്ള ഇഷ്യൂവിൽ ലാലേട്ടൻ നെവിന് പണിഷ്മെന്റ് കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന പ്രൊമോയിൽ നെവിൻ പൈസ എടുക്കുന്നുണ്ട്. അതായത് ഒരു ടാസ്ക് നടക്കുമ്പം അതിനകത്ത് നോട്ട് കെട്ടുകളാണ്. ആ ഒരു കെട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നോട്ട് എടുത്തുകൊണ്ട് നെവിൻ ഓടുന്നുണ്ട്. അനുമോള്, ആദില, നൂറയൊക്കെ എടുക്കരുതെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് ബിഗ് ബോസ് അതിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വെച്ചാണ് ഈ ന്യൂസുകൾ വരുന്നത്. അടുത്തൊരു പ്രൊമോയിലും നെവിൻ തന്നെയാണ് അതിനകത്ത് മുന്നിട്ട് നിൽക്കുന്നത്. ആദ്യഘട്ടം പണപ്പെരുമഴ എന്ന് പറയുന്ന ഒരു ടാസ്ക് ഉണ്ട്. അതിലും നെവിന് പങ്കെടുക്കാൻ പറ്റത്തില്ല. നെവിൻ എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് നെവിൻ എന്തോ എടുത്തുകൊണ്ട് ഓടുന്നുണ്ട്. നൂറെ ആദിലെ എല്ലാം അത് കണ്ടിട്ട് പുറകെ പോകുന്നു. അന്നേരം കാണിക്കാന്ന് പറഞ്ഞിട്ട് 50,000 രൂപയുടെ ചെക്കാണ് കാണിക്കുന്നത്. എന്നിട്ട് എനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് നെവിൻ നടക്കുന്നു. എന്നിട്ട് എടുത്ത് പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്കാണ് കിട്ടിയത് ഈ 50,000-ന്. ബിഗ് ബോസ് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, നെവിൻ ഇത് ആർക്കാണ് കൊടുക്കുന്നതെന്ന്. അവിടെ നെവിന്റെ ബുദ്ധിയാണ്. അതായത് താൻ ആ ഗെയിമിലില്ല, ആ ടാസ്കിലില്ല, എന്നിട്ടും അതെടുത്തിട്ട് ആർക്കാണ് കൊടുക്കുന്നത് ചോദിക്കുമ്പോൾ അത് അങ്ങനൊരു കളിയുണ്ട് ഇതിനകത്തുനിന്ന് നെവിന് നന്നായിട്ട് അറിയാം. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യത്തിന് ബിഗ് ബോസ് ഇന്ന് പുറത്താക്കത്തില്ലെന്നും അറിയാം. കാരണം വെച്ചാൽ ബാക്കിയുള്ളവരുടെ അവരല്ലേ ഷാർപ്പായിട്ട് നിൽക്കേണ്ടത്. അതാണ് അവിടെ ബിഗ് ബോസ് നോക്കുന്നത്. അതാണ് ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് കണ്ടെത്തിയില്ല.